പരാതിയുമായി എടപ്പാളിലെ മിനി മാസ് ലൈറ്റുകൾ രംഗത്ത്. ലൈറ്റുകൾ കണ്ണടച്ചിട്ട് ദിവസങ്ങളോളമായതാണ് കാരണം. രാത്രിയായാൽ വെളിച്ചമില്ലാതെ എടപ്പാൾ ടൗണിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ ഇരുട്ടിൽ തപ്പുകയാണ്.
പ്രിയപ്പെട്ടവരെ, എന്റെ സ്വന്തം എടപ്പാൾ നിവാസികളെ, ഞാൻ കണ്ണടച്ചതായി എല്ലാവരെയും സങ്കടത്തോടെ അറിയിക്കുന്നു എന്ന് നിങ്ങൾക്ക് വെളിച്ചം തന്നിരുന്ന നിങ്ങളുടെ സ്വന്തം മിനി മാസ്റ്റ് ലൈറ്റ്.
N.
വട്ടംകുളത്തെയും എടപ്പാളിലെയും പഞ്ചായത്ത് അധികാരികൾ ഒരുമിച്ച് ഉദ്ഘാടിച്ച ഞാനിപ്പോൾ കത്താറില്ല. എടപ്പാൾ സെൻട്രലിൽ തന്നെ രണ്ട് സ്ഥലത്തായാണ് ഞാൻ ഉണ്ടായിരുന്നത്. സങ്കടത്തോടെ ഒന്നുകൂടി പറയട്ടെ, ദിവസങ്ങളോളമായി ഞാനൊന്ന് പ്രകാശിച്ചിട്ട്. നിങ്ങൾക്ക് വെളിച്ചം തരാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ഗൈസ്. ആരെങ്കിലും ഒന്ന് വന്ന് എന്നെ ഒന്ന് ശരിയാക്കി തരുമോ? പപ്പുച്ചേട്ടൻ പറയുന്നത് പോലെ ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. വന്ന് കാര്യമായിട്ട് നോക്കണം. അല്ലാതെ ഞാൻ കത്താനൊന്നും പോണില്ല. ഞാൻ വരുന്നതിന് മുൻപ് എടപ്പാൾ മേൽപ്പാലത്തിന് മുകളിലുള്ള ലൈറ്റുകൾ ചെറിയ രീതിയിലെങ്കിലും കത്തിയിരുന്നു. അഥവാ എങ്ങാനും കറണ്ട് പോയാലോ, ടൗൺ മുഴുവൻ ഇരുട്ടിലാകും. ഇത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. എന്റെ വെളിച്ചത്തെ കൂടി ആശ്രയിച്ച് ഇതുവഴി സഞ്ചരിക്കുന്നവർക്ക് വെളിച്ചം നൽകണം എനിക്ക്. പ്രിയപ്പെട്ട എന്റെ അധികാരികളെ, നിങ്ങൾ കണ്ണു തുറക്കൂ. ഞാൻ കണ്ണടച്ചിട്ട് ദിവസങ്ങളായി എന്ന് നിങ്ങളുടെ സ്വന്തം മിനി മാത്സ് ലൈഫ്.
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് എടുത്ത് ഇപ്പൊ ശരിയായി.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.